നമസ്കാരം. സർക്കാർ സ്പോൺസേഡ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ദയനീയ പരാജയത്തിന് ശേഷം ഇന്ന് പുണ്യതീർത്ഥ സ്ഥാനമായ പന്തളത്ത് നടക്കാനിരിക്കുന്ന ശബരിമല സംരക്ഷണ സംഗമം എന്ന ഭക്തജന കൂട്ടായ്മയോടുള്ള ആവേശം കഴിഞ്ഞ കുറച്ച് നാളുകളായി വ്യാപകമായി പ്രതിഫലിക്കുന്നുണ്ട്. വലിയൊരു ഭക്തജന സമൂഹം തന്നെ പങ്കെടുക്കും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ സംഗമം ശബരിമല വിശ്വാസത്തിന്റെ മഹോത്സവം മാത്രമല്ല, ആത്മീയ ഐക്യത്തിന്റെയും വിശ്വാസ സൗഹാർദ്ദത്തിന്റെയും പ്രതീകമായി മാറുകയാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായിട്ടാണ് ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമം നടക്കുക. ബി ജെ പി തമിഴ്നാട് മുൻ സംസ്ഥാന അധ്യക്ഷൻ K Annamalai, M P Tejasvi Surya എന്നിവർ പന്തളം നാനാ കൺവെൻഷൻ സെന്ററിൽ സംഗമം ഉദ്ഘാടനം ചെയ്യും. ശബരിമല വിശ്വാസം വികസനം എന്ന വിഷയത്തിൽ രാവിലെ സെമിനാറും ഉച്ചയ്ക്ക് ശേഷം ഭക്തജന സംഗമവും നടക്കും. വിശ്വാസത്തോടൊപ്പം വികസനം എന്നതാണ് സെമിനാറിലെ ചർച്ചാ വിഷയം. ശബരിമലയിലെ ആചാരങ്ങൾ, വികസനം, സുരക്ഷാ വിഷയങ്ങൾ എന്നിവയെക്കുറിച്ചും സെമിനാറുകൾ നടക്കും. വിവിധ ഹൈന്ദവ സാമുദായിക സംഘടനകൾ, ഭക്തജന സംഘടനകൾ, സന്യാസിമാർ, ക്ഷേത്ര ഭാരവാഹികൾ, ഈ മേഖലകളിലെ വിദഗ്ധർ തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുക്കും. സെമിനാറിന് ശേഷം ഉച്ചകഴിഞ്ഞ് വിശ്വാസികളുടെ മഹാസംഗമവും നടക്കും. ശബരിമലയിലെ വിശ്വാസങ്ങളെ സംരക്ഷിക്കുന്നതിനൊപ്പം ക്ഷേത്രത്തിന്റെ വികസനവും സുരക്ഷയും ഉറപ്പാക്കുക എന്നതാണ് സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യം. സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം പരിപാടി ഒരു തട്ടിപ്പാണ് എന്ന് കാണിക്കാനാണ് കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ശബരിമല സംരക്ഷണ സംഗമം നടത്തുന്നത് എന്ന് നേരത്തെ തന്നെ സംഘാടകർ വ്യക്തമാക്കിയിരുന്നു. യഥാർത്ഥ ഭക്തരുടെ സംഗമം വിശ്വാസ സംഗമമാണ് എന്ന നിലയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വെറും രണ്ട് ദിവസം മുൻപാണ് സെപ്റ്റംബർ ഇരുപതിന് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പമ്പയിൽ നടന്ന ഗ്ലോബൽ അയ്യപ്പ സംഗമം. ആ ഒരു പരിപാടി സർക്കാർ പ്രതീക്ഷിച്ചത്ര വിജയകരമായിരുന്നുമില്ല. ലോകമെമ്പാടുമുള്ള ഭക്തരെ ഒന്നിപ്പിക്കും എന്ന വലിയ ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ചുവെങ്കിലും പങ്കാളിത്തം പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ കുറഞ്ഞിരുന്നു. നാലായിരം പേർ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് വെറും അറുന്നൂറോളം ആളുകൾ മാത്രമാണ് എത്തിയത്. പരിപാടിയുടെ വേദിയിൽ സീറ്റുകൾ ഒഴിഞ്ഞുകിടന്നത് സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും വ്യാപകമായ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും വഴിവെച്ചു. ഇതിൽ സി പി എം ഉൾപ്പെടെ പ്രതിരോധത്തിലായതോടെ പങ്കാളിത്തം കുറവായിരുന്നു എന്നത് മാധ്യമങ്ങളുടെ കള്ളപ്രചാരണമാണ് എന്ന ആരോപണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തി. അയ്യപ്പ സംഗമം ലോക പ്രശസ്ത വിജയമാണ് എന്നായിരുന്നു ഗോവിന്ദന്റെ അവകാശവാദം. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഡൽഹിയിൽ ഹിന്ദു സംഘടനകളുടെ അയ്യപ്പ സംഗമവും നടന്നിരുന്നു. ശബരിമല യുവതീ പ്രവേശനത്തിനെതിരായ പ്രക്ഷോഭത്തിൽ വിശ്വാസികൾക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുക, ശബരിമലയെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുക, പണത്തിന്റെ അടിസ്ഥാനത്തിൽ തീർത്ഥാടകരോട് വിവേചനം കാണിക്കാതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡൽഹിയിൽ സംഗമം സംഘടിപ്പിച്ചത്. ഭക്തജനങ്ങളുടെ വികാരത്തെ സർക്കാർ രാഷ്ട്രീയ അജണ്ടകൾക്കായി ഉപയോഗിക്കുകയാണ് എന്നാണ് ഗ്ലോബൽ അയ്യപ്പ സംഗമത്തിനെതിരെ പൊതുവെ ഉയർന്ന ആരോപണം. സംഘാടകപരമായ പിഴവുകൾ, ഭക്തജനങ്ങളുടെ യഥാർത്ഥ ആവശ്യം മനസ്സിലാക്കാത്ത സമീപനം ഇവയെല്ലാം കൂടി പരാജയത്തിലേക്ക് നയിച്ചു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഒരു കാലത്ത് ഇരുട്ടിന്റെ മറപറ്റി ആക്ടിവിസ്റ്റുകളെ പതിനെട്ടാം പടി ചവിട്ടിച്ച അതേ പിണറായി സർക്കാർ തന്നെ ഇന്ന് ആ അയ്യപ്പന്റെ മുന്നിൽ നിലവിളക്ക് കൊളുത്തുന്നത് കാലം കാത്തുവച്ച മറുപടിയാണെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകളുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ആരോപണങ്ങളുമായി പ്രതിപക്ഷവും രംഗത്തെത്തിയിരുന്നു. ആഗോള അയ്യപ്പ സംഗമം വൻ പരാജയമാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും ഭക്തിയുടെ പരിവേഷം അണിഞ്ഞാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ സംസാരിച്ചത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചു. എന്നാൽ ദേവസ്വം ബോർഡ് അതിന് മറുപടി നൽകി. പരിപാടിക്ക് അന്താരാഷ്ട്ര ഭാവം നൽകാൻ ശ്രമിച്ചതായിരുന്നെങ്കിലും വിസ നിയന്ത്രണങ്ങൾ, ചില രാജ്യങ്ങളിലെ യാത്രാ തടസ്സങ്ങൾ, കൂടാതെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കേണ്ടി വന്നത് എന്നിവയാണ് പങ്കാളിത്തക്കുറവിന് പ്രധാന കാരണമെന്നും കൂടാതെ ഭക്തരുടെ വികാരത്തെ അവഗണിച്ചതല്ല, മറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ ശബരിമലയുടെ മഹത്വം പ്രചരിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു എന്നാണ് ബോർഡ് നൽകിയ വിശദീകരണം. ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമത്തോടുള്ള പ്രതീക്ഷകൾ ഉയരുന്നത്. കാരണം ഈ സംഗമം രാഷ്ട്രീയ പ്രേരിതമല്ലെന്നും പൂർണ്ണമായും ആത്മീയ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നുമാണ് സംഘാടകർ നൽകുന്ന ഉറപ്പ്. വിദേശത്തും നാട്ടിലുമുള്ള നിരവധി ഭക്തജന സമിതികൾ, വിവിധ ഹിന്ദു സംഘടനകൾ എല്ലാവരും ചേർന്ന് പങ്കെടുക്കുന്ന ഭക്തസംഗമം ആത്മീയ സമൂഹത്തെ ഒന്നിപ്പിക്കുന്ന വലിയൊരു വേദിയായി മാറും എന്നും കരുതപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇരുപതാം തീയതി നടന്ന ഗ്ലോബൽ സംഗമത്തിലെ പരാജയത്തെ മറികടന്ന് ഇന്ന് നടത്തപ്പെടുന്ന സംരക്ഷണ സംഗമം ചരിത്രപരമായ പങ്കാളിത്തത്തിന്റെയും വിജയത്തിന്റെയും ദിനമായി മാറും എന്ന് തന്നെയാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.